നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട ഉപജില്ലയുടെ കേരള സ്കൂൾ ശാസ്ത്രോത്സവം 2024-ന്റെ സ്വാഗത സംഘം ഇന്ന് ഉച്ചയ്ക്ക് പേയാട് സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലിന്റെ അധ്യക്ഷതയിൽ കൂടി. ഒക്ടോബർ 16, 17, 18 തീയതികളിൽ നടക്കുന്ന മേളയുടെ നടത്തിപ്പിനെക്കുറിച്ച് കാട്ടാക്കട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സംസാരിച്ചു. വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ, PTA പ്രതിനിധി, രാഷ്ട്രീയ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പ്രഥമ അധ്യാപക പ്രതിനിധികൾ, പത്രമാധ്യമ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മേളയുടെ വിജയത്തിനായി അധ്യാപക പ്രതിനിധികൾ കൺവീനർമാരായും രാഷ്ട്രീയ പ്രതിനിധികൾ ചെയർമാൻമാരായും 10 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു.